സി ഐ ടി യു വളകോട് unit സമ്മേളനം വളകോട്ടിൽ നടന്നു. സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം കെ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
വളകോട്ടിൽ നിന്ന് പ്രകടനമായി പ്രവർത്തകർ രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം മുതിർന്ന അംഗം തോമസ് കുരുവിള പതാക ഉയർത്തി.
പ്രസ്ഥാനം, നിങ്ങൾ ഉയർത്തിയ പ്രസ്ഥാനം, നിങ്ങൾ ഉയർത്തിയ പ്രസ്ഥാനം, നിങ്ങൾ ഉയർത്തിയ പ്രസ്ഥാനം. താഴുകില്ല, താഴുകില്ല, താഴുകില്ല. ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്. തൊഴിലാളി ഐക്യം സിന്ദാബാദ്, തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
പുന്നപ്രയിൽ വയലാറിൽ,
പുന്നപ്രയിൽ വയലാറിൽ
ഞങ്ങൾക്കായി മരിക്കുമ്പോഴും
ഞങ്ങൾക്കായി മരിക്കുമ്പോഴും
അയ്യോ എന്ന് വിളിക്കാതെ,
അയ്യോ എന്ന് വിളിക്കാതെ
ഇൻക്വിലാബ് വിളിച്ചവരെ.
ഇൻക്വിലാബ് സിന്ദാബാദ്.
സി ഐ ടി യു Zindabad,
C I T U Zindabad.
സി ഐ ടി യു Zindabad,
C I T U Zindabad.
Unit സമ്മേളനം സിന്ദാബാദ്.
യൂണിറ്റ് സമ്മേളനം.
പതാക ഉയർത്തലിന് ശേഷം നടന്ന സമ്മേളനത്തിൽ C I T U convener C K Sugathan അധ്യക്ഷനായിരുന്നു. സമ്മേളനത്തിൽ അനുശോചന പ്രമേയം ബിജു കെ അവതരിപ്പിച്ചു. രക്തസാക്ഷി പ്രമേയം ഷൈജു പിയും അവതരിപ്പിച്ചു. പ്രസിഡന്റ് രാജൻ കെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം കെ സുരേഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് നിരവധിയായ ആനുകൂല്യങ്ങൾ തൊഴിലാളികൾക്ക് കൊടുക്കുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ രോഗികൾക്കായിട്ടാണ്, അതുപോലെ നമ്മുടെ കുട്ടികളുടെ കല്യാണ ആവശ്യത്തിനാണേലും, അതുപോലെ തന്നെ അപകടമുണ്ടായാലും, അതുപോലെ തന്നെ പല പല ആവശ്യങ്ങൾക്കും നമ്മുടെ ഈ ഗവൺമെൻറ് ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഇഷ്ടംപോലെ ഫണ്ടുകൾ നമ്മുടെ ചുമട്ടുതൊഴിലാളി രംഗത്ത് നിരവധിയായ ഫണ്ടുകൾ കൊടുക്കുന്നുണ്ട്.
C I T U area secretary C K Prasad, C P M local secretary M U Satheesan, James Karimankulam, Biju Adiyara എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി president C K Sugathan, secretary Sibi Ulahannan എന്നിവരെയും സമ്മേളനം തെരഞ്ഞെടുത്തു. IDUKKIVISION NEWS, Upputhara.